ഈ സമയം ഹരിയുടെ വീട്ടിൽ ഉറക്കമുണർന്ന ഹരിയും കൂട്ടുകാരും തങ്ങൾക്കൊപ്പം കിടന്നുറങ്ങിയ ജയകൃഷ്ണനെ കാണാനാവാതെ വല്ലാതെ പരിഭ്രാന്തരായി. തങ്ങളോടൊന്നും പറയാതെ അവനിതെവിടെ പോയി എന്ന് അവർ തമ്മിൽ പരസ്പരം ചോദിക്കുന്നു. ഇടയ്ക്ക് ടെൻഷൻ കൂടിയ അവർ പലതവണ ജയകൃഷ്ണന്റെ ഫോണിൽ വിളിച്ചു നോക്കി. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതോടെ അവരുടെ മൂന്നാളുടെയും ടെൻഷനും ഇരട്ടിയായി. കാരണം വിശാലുമായിട്ടുള്ള ആ ഒരു പ്രശ്നം അതായിരുന്നു അവരുടെ ടെൻഷന് കാരണമായത്. എന്നാൽ ഇക്കാര്യങ്ങൾ പക്ഷേ ഹരിയും മറ്റു രണ്ടുപേരും ഹരിയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. തുടർന്ന് മൂന്നുപേരും ജയകൃഷ്ണനെ അന്വേഷിച്ച് ഇറങ്ങാനായി വീട്ടിൽ നിന്നും ഒരുങ്ങിയിറങ്ങി പൂമുഖത്തേക്ക് വന്നു നിന്നു. അപ്പോൾ കണ്ടു മുണ്ടും ഷർട്ടും ധരിച്ച് നെറ്റിയിൽ ചന്ദനക്കുറിയും ചാർത്തി സുന്ദരനായി ബൈക്കിൽ ഹരിയുടെ വീട്ടുമുറ്റത്തേക്ക് കയറി വരുന്ന ജയകൃഷ്ണനെ. ഒരു നിമിഷം അവർ മൂന്നുപേരും അവനെ തന്നെ നോക്കി അങ്ങനെ നിന്നു പോകുന്നു. എന്നാൽ ബൈക്കിൽ അകത്തേക്ക് കയറി വരുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കൂട്ടുകാരെ കണ്ട് മനസ്സിൽ ചെറിയ രീതിയിലുള്ള ഒരു ടെൻഷൻ അവനുമുണ്ടായിരുന്നു. പക്ഷേ അത് പുറത്തു കാട്ടാതെ ഒരു ചെറു പുഞ്ചിരി മുഖത്തണിഞ്ഞുകൊണ്ട് ബൈക്ക് മുറ്റത്തേക്ക് കയറ്റി നിർത്തിയ ശേഷം അതിൽ നിന്നും ഇറങ്ങി തന്നെ നോക്കി നിൽക്കുന്ന കൂട്ടുകാരുടെ അടുത്തേക്ക് നടന്നു വന്നു. അപ്പോഴും അവന്റെ മുഖത്ത് ആ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. തുടർന്ന് അവൻ അവർക്കരികിലെത്തിയ അവൻ ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ അവരോട് മൂന്നു പേരോടുമായി, ഇതെന്തുപറ്റി, എന്നെ ആദ്യമായി കാണും പോലെയാണല്ലോ മൂന്നാളുടെയും നോട്ടവും ആ നിൽപ്പും, ജയകൃഷ്ണൻ അവരോട് ചോദിക്കുന്നു. അത് കേട്ടതും ഹരി പെട്ടെന്ന് അല്പം പരുഷമാർന്ന ശബ്ദത്തിൽ, അതെ, നിന്നെ ഇങ്ങനെ ഇന്ന് ആദ്യമായി കാണുകയാണ്. കാരണം ഇതുവരെ നീ എവിടെ പോയാലും ഒപ്പം ഞങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇങ്ങനെയൊരു പുതിയ കാര്യം കാണുമ്പോൾ ഞങ്ങൾ പിന്നെ നിന്നെ എങ്ങനെയാണ് നോക്കേണ്ടത്? തങ്ങളോടാരോടും ഒന്നും പറയാതെ ജയകൃഷ്ണൻ ഒറ്റയ്ക്ക് പുറത്തു പോയതിന്റെ ദേഷ്യവും ടെൻഷനും പറഞ്ഞു തീർത്തു ഹരി. ഈ സമയം അത് കേട്ടുനിന്ന ജയകൃഷ്ണന്റെ മനസ്സിൽ ഉറക്കമുണർന്നു വന്നപ്പോൾ തന്നെ കാണാത്തതിൽ മൂന്നുപേരും നന്നായി പേടിക്കുകയും ഒപ്പം വിഷമിക്കുകയും ചെയ്തുവെന്ന് ഹരിയുടെ ആ ഒരു മറുപടിയിൽ നിന്നും ജയകൃഷ്ണൻ മനസ്സിലാക്കി. അതോടെ ജയകൃഷ്ണന് അല്പനേരത്തേക്കാണെങ്കിലും തന്റെ കൂട്ടുകാരെ വിഷമപ്പെടുത്തേണ്ടി വന്നതിൽ വല്ലാത്ത കുറ്റബോധം തോന്നി. അതിന്റെ ഭാഗമായി അവരോട് മൂന്നു പേരോടും ഒരുപാട് തവണ മനസ്സിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണൻ അവർക്കരികിലെത്തി ഹരിയോട്, സോറി മാഷേ. ഞാൻ ഇന്ന് അല്പം നേരത്തെ ഉണർന്നു. നോക്കുമ്പോൾ നിങ്ങൾ മൂന്നാളും നല്ല ഉറക്കം. നേരത്തെ ഉണർന്ന ഞാൻ കുറേ നേരം അങ്ങനെ ഇരുന്ന ശേഷം ഉറങ്ങാനായി വീണ്ടും കിടന്നു നോക്കി. പക്ഷേ എനിക്ക് ഉറക്കം വന്നില്ല. അപ്പോൾ തോന്നി ക്ഷേത്രത്തിൽ പോയാലോ എന്ന്. നല്ല ഉറക്കത്തിൽ കിടന്ന നിങ്ങളെ വിളിക്കാൻ എനിക്ക് തോന്നിയില്ല. അതോടെ ഒറ്റയ്ക്ക് പോകാൻ തീരുമാനിച്ചു. പിന്നെ കുളിച്ചൊരുങ്ങി പോവുകയും ചെയ്തു. ഇത്രയുമാണ് ഇവിടെ നടന്നത്. അതിനെന്നോട് ഇത്രയ്ക്കൊക്കെ ദേഷ്യം തോന്നേണ്ട കാര്യമുണ്ടോ മാഷേ എന്ന് ഹരിയോട് ചോദിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന പ്രസാദം ജയകൃഷ്ണൻ ആദ്യം ഹരിക്കും തുടർന്ന് മറ്റു രണ്ടുപേർക്കും നെറ്റിയിൽ തൊട്ടുകൊടുത്തു. അതോടെ ഹരിയുടെയും മറ്റു രണ്ടുപേരുടെയും മനസ്സിൽ ഒന്ന് തണുത്തു. അവർ ജയകൃഷ്ണനെയും കൂട്ടി ഹരിയുടെ മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയ അവർ നാലുപേരും തങ്ങൾ ഉറക്കമുണർന്നു വന്നപ്പോൾ ജയകൃഷ്ണനെ കാണാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് അവർ മൂന്നാളും കൂടി നടത്തിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് പരസ്പരം കളിയാക്കി പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെ കൂട്ടുകാർക്കൊപ്പം തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ജയകൃഷ്ണന്റെ മനസ്സിന്റെ ഒരു മൂലയിൽ അവന്റെ കൂട്ടുകാർ അറിയാത്ത ഒരു ചെറിയ നൊമ്പരവും അതിന്റെ ഓർമ്മകളും ഇടയ്ക്കിടെ മനസ്സിനെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ നാലുപേരും രാവിലത്തെ കാപ്പികുടിയെല്ലാം കഴിഞ്ഞ് രണ്ടു ബൈക്കുകളിലായി ഹരിയുടെ നാട് കാണാനിറങ്ങി. അങ്ങനെ കറങ്ങി നടക്കുന്നതിനിടെ ഹരിയെയും കൂട്ടരെയും ആ അഗ്രഹാരത്തിനകത്തും പുറത്തുമുള്ള പലരും അറിയാനും പരിചയപ്പെടാനും വന്നു. കാരണം ക്ഷേത്രത്തിൽ നടന്ന ആ ഒരു സംഭവത്തെ തുടർന്നായിരുന്നു അവർ അവരെ അറിയാനും പരിചയപ്പെടാനുമായി ശ്രമിച്ചത്. അങ്ങനെ കറങ്ങി നടന്ന അവർ ഒടുവിൽ വീണ്ടും ദേവൂട്ടിയെ കാണാനായി ദേവൂട്ടി കിടക്കുന്ന ആശുപത്രിയിലെത്തി. ഈ സമയം മുറിയിൽ ദേവൂട്ടിക്കൊപ്പം അവളുടെ അപ്പാവും അമ്മാവും ഉണ്ടായിരുന്നു. ഹരി ദേവൂട്ടിയുടെ അപ്പ കൃഷ്ണദേവ അയ്യർക്കും അമ്മ സുബ്ബലക്ഷ്മി അമ്മാളിനും ജയകൃഷ്ണനെയും മറ്റു രണ്ടു കൂട്ടുകാരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ശേഷം തന്റെ കൂട്ടുകാരെ അയ്യർക്കും ഭാര്യയ്ക്കും പരിചയപ്പെടുത്തി. കൂട്ടത്തിൽ വിശാലിന്റെ കയ്യിൽ നിന്നും ദേവൂട്ടി രക്ഷപ്പെടുത്തിയ ആ ആൾ ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞ് ജയകൃഷ്ണനെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ ജയകൃഷ്ണനും കൂട്ടുകാരും മുറിയിൽ വന്നതും ഹരി അവരെ തന്റെ അപ്പായ്ക്കും അമ്മായ്ക്കും പരിചയപ്പെടുത്തി കൊടുത്തതും തുടർന്ന് ഇരുവരും തമ്മിൽ പരിചയപ്പെട്ടതും ഒന്നും തന്നെ ദേവൂട്ടി അറിഞ്ഞിരുന്നില്ല. കാരണം അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. അവളുടെ ആ ഉറക്കത്തിന്റെ കാരണം മറ്റൊന്നുമായിരുന്നില്ല, മുറിവിന്റെ വേദനയാൽ കഴിഞ്ഞ രാത്രിയിൽ അല്പം പോലും അവൾ ഉറങ്ങിയിരുന്നില്ല എന്ന് മാത്രമല്ല, ഇഞ്ചക്ഷൻ എടുക്കുന്ന മരുന്നിന്റെ ഒരു സൈഡ് എഫക്റ്റും അതിന്റെ ഒരു ക്ഷീണവും അവൾക്കുണ്ടായിരുന്നു. അതൊക്കെ കൂടിയിട്ടായിരുന്നു ദേവൂട്ടി അറിയാതെ ഉറങ്ങിപ്പോയി ഇന്ന്. ഇതിനിടെ പരസ്പരമുള്ള പരിചയപ്പെടലും തുടർന്നുള്ള സംഭാഷണങ്ങൾക്കും ശേഷം ഹരിയും കൂട്ടുകാരും അയ്യരോടും ഭാര്യയോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അവർ അവിടെ നിന്നും ഇറങ്ങി ആശുപത്രി മുറ്റത്തേക്ക് വന്നതും കണ്ടു ദേവൂട്ടിയുടെ അനുജത്തിമാരായ അശ്വതിയും അപർണയും ആശുപത്രി ഗേറ്റ് കടന്ന് അകത്തേക്ക് നടന്നു വരുന്നത്. അവരെ കണ്ടതും ഇന്നു രാത്രിയിൽ ദേവൂട്ടിക്ക് കൂട്ടുകിടക്കുന്നത് അവർ രണ്ടാളുമായിരുന്നു എന്ന് മനസ്സിലായി. തുടർന്ന് അവർ രണ്ടാളും മുന്നോട്ട് നടന്നു വന്നു. അങ്ങനെ മുന്നോട്ട് നടന്നു വരുമ്പോൾ അവർ കണ്ടു തങ്ങളെ നോക്കി നിൽക്കുന്ന ആ നാൽവർ സംഘത്തെ. അവർ രണ്ടാളും അവർക്ക് അരികിലെത്തിയതും ബെന്നി അവർ രണ്ടാളോടുമായി എവിടെ പോയിട്ട് വരുന്നു വരവാണ് എന്ന് ചോദിക്കുന്നു. അത് കേട്ട അശ്വതി തങ്ങൾ വീട്ടിൽ പോയിട്ട് വരികയാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് സത്യമായിരുന്നു. അശ്വതിയുടെയും അപർണയുടെയും കൈകളിൽ പിടിച്ചിരുന്ന കവറുകളിൽ നിന്നും അവർക്കത് മനസ്സിലായി. തുടർന്ന് അവരോട് രണ്ടാളോടുമായി എന്നാൽ രണ്ടാളും അകത്തേക്ക് ചെന്നാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നാലുപേരും ആ രണ്ടു ബൈക്കുകളിലായി ആശുപത്രി മുറ്റത്തു നിന്നും പുറത്തേക്കിറങ്ങി.